നടൻ കൃഷ്ണകുമാറും കുടുംബവുമൊക്കെ മലയാളികൾക്ക് സുപരിചിതരാണ്. സിനിമയും രാഷ്ട്രീയവുമൊക്കെയായി നടൻ തിരക്കിലാണെങ്കിൽ ഭാര്യയും മക്കളും സോഷ്യൽ മീഡിയയിലാണ് സജീവമായിരിക്കുന്നത്. ഭാര്യ സിന്ധു കൃഷ്ണയും മക്കളുമൊക്കെ അവധിക്കാലം ആഘോഷിക്കാൻ വേണ്ടി മലേഷ്യയിലേക്ക് പോയിരിക്കുകയാണ്. ഇടയ്ക്കിടെ കുടുംബം ഒരുമിച്ചും മക്കൾ ഒറ്റയ്ക്കുമൊക്കെ യാത്രകൾ പോവാറുണ്ട്. അത്തരത്തിൽ മലേഷ്യയിലെ യാത്ര വിശേഷങ്ങളുമായി സിന്ധു കൃഷ്ണ പങ്കുവച്ച വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. കൃഷ്ണകുമാർ ഇലക്ഷൻ തിരക്കുകളിലായതിനാൽ ഇത്തവണ അമ്മയും മക്കളും മാത്രമടങ്ങുന്ന യാത്രയായിരുന്നു. നാല് പെൺമക്കളിൽ രണ്ടാമത്തെ മകൾ ദിയ കൃഷ്ണയും മലേഷ്യയിലേക്കുള്ള യാത്രയിൽ ഇല്ലായിരുന്നു. ദിയ ബോയ്ഫ്രണ്ടിനൊപ്പം മറ്റു യാത്രകളിലായതിനാലാണ് കുടുംബത്തിനൊപ്പമുള്ള അവധിക്കാലം മാറ്റിവെച്ചത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി അശ്വിൻ ഗണേഷ് എന്ന യുവാവുമായി പ്രണയത്തിലാണ് ദിയ കൃഷ്ണ. ഇരുവരും ഒരുമിച്ച് വിദേശത്തേക്കടക്കം യാത്രകൾ പോയിരുന്നു. പ്രണയം വെളിപ്പെടുത്തിയതിനു ശേഷം ദിയ കുടുംബവുമായി അകൽച്ചയിലാണെന്ന തരത്തിലും പ്രചരണങ്ങളുണ്ടായിരുന്നു. സഹോദരിമാർക്കിടയിൽ വ്യത്യസ്ത ശൈലിയാണ് ഓസി എന്ന് വിളിക്കുന്ന ദിയയുടേത്. മാത്രമല്ല, താരപുത്രി ഒരു റിലേഷൻഷിപ്പിലേക്ക് പോയത് വീട്ടുകാർക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞില്ലെന്നും അവരുടെ സമ്മതമില്ലാതെയാണ് ആൺസുഹൃത്തിനൊപ്പം താമസിക്കുന്നതെന്നും തുടങ്ങി നിരവധി കമന്റുകളാണ് ഓസിക്കെതിരെ വന്നത്. എന്നാൽ വിമർശനങ്ങളെല്ലാം കാറ്റിൽ പറത്തിയിരിക്കുകയാണ് സിന്ധു കൃഷ്ണ. മകളുടെ വിവാഹത്തെക്കുറിച്ച് ഉയർന്നു വന്ന ചോദ്യങ്ങൾക്കെല്ലാം മറുപടിയായി എത്തിയിരിക്കുകയാണ് സിന്ധു ഇപ്പോൾ. പുതിയ വ്ളോഗിന്റെ അവസാനത്തിലാണ് ആരാധകരുടെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾക്ക് താരപത്നി മറുപടി കൊടുത്തിരിക്കുന്നത്. കുറച്ചു കാലങ്ങളായി പലരും തന്നോട് ചോദിച്ച ചോദ്യങ്ങളുടെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അതിനുള്ള മറുപടി പറയാമെന്ന് പറഞ്ഞാണ് സിന്ധു സംസാരിച്ചു തുടങ്ങിയത്. എനിക്ക് ഏറ്റവും കൂടുതൽ വന്ന ചോദ്യം ഓസിയുടെ വിവാഹം എന്നുണ്ടാകുമെന്ന ചോദ്യമാണ്. അധികം വൈകില്ല, സെപ്റ്റംബറിലായിരിക്കും വിവാഹം. അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ഇനിയുള്ള വ്ളോഗുകളിൽ കൊടുക്കാം. എപ്പോഴാണ്, എവിടെ വെച്ചാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടിയിട്ട് ഞാനോ അതല്ലെങ്കിൽ ഓസി അവളുടെ ചാനലിലൂടെയോ പറയുമെന്നാണ് സിന്ധു വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടെ പ്രചരിച്ചിരിക്കുന്ന അഭ്യൂഹങ്ങൾക്കെല്ലാം അവസാനമായിരിക്കുകയാണ്. വീട്ടുകാരുടെ സമ്മതത്തോടു കൂടിയാണ് ദിയ വിവാഹിതയാവുന്നതെന്നും വൈകാതെ താരകുടുംബത്തിൽ വിവാഹാഘോഷങ്ങൾ നടക്കുമെന്നും വ്യക്തമായി. മാസങ്ങൾക്ക് മുൻപാണ് താൻ പ്രണയത്തിലാണെന്ന് ദിയ കൃഷ്ണ വെളിപ്പെടുത്തുന്നത്. സുഹൃത്തായ അശ്വിൻ ഗണേഷിനൊപ്പം പ്രപ്പോസൽ വീഡിയോയും ദിയ പങ്കുവച്ചിരുന്നു. ശേഷം ഇരുവരും ഒരുമിച്ച് യാത്രകൾ പോവുകയും ജീവിതം ആഘോഷിക്കുകയുമൊക്കെ ചെയ്തിരുന്നു. ഒടുവിൽ വിവാഹം ഈ വർഷം തന്നെ ഉണ്ടാവുമെന്ന് വ്യക്തമാക്കി.